തൊഴുത്തിന്റെ അടുത്തു നിന്നാണ് ഞങ്ങൾ കളിച്ചോണ്ടിരിക്കുന്നത്. ഫുട്ബോൾ കളിച്ചോണ്ടിരിക്കുന്നത്. അതിന്റെ അടുത്ത് നിന്ന് തൊട്ട് താഴെ നിന്നാണ് കടുവ നല്ലോണം അലറുന്നുണ്ട്. ഞങ്ങൾക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ എല്ലാവരും കൂടി വീട്ടിലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്ന എല്ലാവരും ആൾക്കാരൊക്കെ വിളിച്ചു കൂട്ടുവാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര പേടിയാട്ടോ.
അപ്പം നമ്മളൊക്കെ ജോലിക്ക് പോയിട്ട് തിരിച്ചു വരാൻ തന്നെ രാത്രി ആയി കഴിഞ്ഞാൽ ഭയങ്കര രീതിയിലാണ് വരുന്നത്. കാരണം ഇന്നലെ 3 മണി രാത്രിയിൽ ഞാൻ വരുന്ന സമയത്താണ് ഇതിന്റെ കരച്ചിൽ കേട്ടിരുന്നു. പക്ഷെ അപ്പോൾ എനിക്ക് നോക്കാനുള്ളൊരു സാഹചര്യം ഒറ്റയ്ക്കായതുകൊണ്ട് നോക്കിയിട്ടില്ല. അപ്പോൾ രാവിലെ നേരം വെളുത്തപ്പോഴാണ് ഇപ്പോൾ മായേച്ചിന്റെ പശുവിനെ തൊഴുത്തു നിന്ന് പിടിച്ചുകൊണ്ട് പോയി എന്ന് പറഞ്ഞു കേട്ടു.
ഉള്ളിൽ വന്ന് ഇങ്ങനെ പിടിച്ചുകൊണ്ടിരുന്ന എത്ര എത്ര പശുക്കളെ ഈ പിടിക്കുന്നു. ഇങ്ങനെ നമുക്ക് പശുവിനെ വളർത്തിയല്ലേ ജീവിക്കുന്നേ. അപ്പൊ ഇത് ഇങ്ങനെയായാൽ എന്ത് ചെയ്യാൻ പറ്റും? മക്കളും ഇവിടെ വീടിന്റെ തൊട്ടടുത്തുനിന്നാ എല്ലാവരും ഈ കളിക്കുന്ന കൊച്ചുങ്ങളൊക്കെ ഉള്ളതല്ലേ.
ഞങ്ങൾക്ക് ഇപ്പോൾ ആവശ്യം എന്ന് പറഞ്ഞാൽ ഇത്രയും അപകടാവസ്ഥയിൽ ഞങ്ങൾ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് ഈ പ്രദേശത്തെ ഈ കാടായി കിടക്കുന്ന സ്ഥലം എത്രയും പെട്ടെന്ന് ഇത് അധികാരികൾ ഇത് വെട്ടിമാറ്റാനുള്ള നടപടി ഉണ്ടാവണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
ഒരു കടുവയൊന്നും അല്ല ഈ കാട്ടിലുള്ള. ഏക്കർ കണക്കിന് സ്ഥലം ഇവിടെ കിടക്കുന്നുണ്ട്. ഇത് കാട് വെട്ടാനുള്ള യാതൊരു നടപടിയും ഇതിന്റെ ബന്ധപ്പെട്ട അധികാരികൾ ചെയ്തിട്ടില്ല. കാട് കയറി കിടക്കുന്ന ഒരു പ്രദേശമാണ്. ഇപ്പോൾ ഇന്ന് പിടിച്ച കടുവ പശുവിനെ പിടിച്ചേക്കുന്നത് വീട്ടിൽ വന്നിട്ടാണ്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.